AD 3-ാം നൂറ്റാണ്ട് മുതൽ തന്നെ തിരുഹൃദയ ഭക്തി തിരുസഭയുടെ പാരമ്പര്യത്തിൽ നിലനിന്നിരുന്നു എങ്കിലും തിരുസഭ ഔദ്യോഗികമായി തിരുഹൃദയ തിരുനാൾ പ്രഖ്യാപിച്ചിരുന്നില്ല. 14-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഇന്നസെന്റ് ആറാമൻ പാപ്പയുടെ കാലത്താണ് തിരുഹൃദയ ഭക്തി കൂടുതൽ വ്യാപകമായി തുടങ്ങിയത്. രാഷ്ട്രീയവും മതപരവുമായ പീഡനത്താൽ തകർന്ന ഒരു ലോകത്തിന് ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിക്കാൻ ഈശോയുടെ തിരുഹൃദയത്തിന് സാധിക്കുമെന്ന വിശ്വാസം ശക്തി പ്രാപിക്കുകയായിരുന്നു. എങ്കിലും 17-ാം നൂറ്റാണ്ടിലാണ് തിരുഹൃദയ ഭക്തി തിരുസഭയിൽ ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത്. 1673 ജൂൺ 27-ന് ഫ്രാൻസിലെ പരിലിമോണിയയിൽ വിസിറ്റേഷൻ സന്യാസിനി സമൂഹാംഗമായ വിശുദ്ധ മാർഗരറ്റ് മേരി ആലക്കോക്കിന് ഈശോ പ്രത്യക്ഷപ്പെട്ട് തന്റെ ഹൃദയത്തിന് മാനവരാശിയോടുള്ള അടങ്ങാത്ത സ്നേഹം വെളിപ്പെടുത്തി. ഈശോ മാംസളമായ അവിടുത്തെ ഹൃദയം കാണിച്ചുകൊണ്ട് തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ 1765 ക്ലമന്റ് പന്ത്രണ്ടാമൻ പാപ്പ ഈ സന്ദേശം അംഗീകരിച്ചുകൊണ്ട് തിരുഹൃദയ തിരുനാൾ പന്തക്കുസ്താ തിരുനാൾ കഴിഞ്ഞു വരുന്ന മൂന്നാമത്തെ ആഴ്ച ആഘോഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ പിന്നീട് 1856 ഒൻപതാം പിയൂസ് പാപ്പയാണ് ആഗോള കത്തോലിക്ക സഭ തിരുഹൃദയ തിരുനാൾ ആഘോഷിക്കുവാൻ ആഹ്വാനം ചെയ്തത്. അതുമുതലാണ് തിരുഹൃദയ തിരുനാൾ എല്ലാ വർഷവും ആഘോഷിക്കാനും തുടങ്ങിയത്. 1899 ജൂൺ 11-ന് ലയോ പതിമൂന്നാമൻ പാപ്പ മാനവകുലത്തെ മുഴുവൻ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. 1995 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തിരുഹൃദയ തിരുനാൾ ദിനത്തെ പുരോഹിതരുടെ വിശുദ്ധീകരണത്തിനായുള്ള ലോകപ്രാർത്ഥനാ ദിനമായി പ്രഖ്യാപിച്ചു. 2011 ഓഗസ്റ്റിൽ ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ മാഡ്രിഡിൽ നടന്ന ലോക യുവജന ദിനത്തിൽ വെച്ച് ലോകമെമ്പാടുമുള്ള യുവജനങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുകയുണ്ടായി. ക്രിസ്തുവിന്റെ തിരുഹൃദയം മനുഷ്യരെ മരണത്തിന്റെയും പാപത്തിന്റെയും ശക്തിയിൽ നിന്ന് രക്ഷിക്കുകയും നിത്യജീവിതത്തിന്റെ കവാടങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നാണ് ദൈവശാസ്ത്ര വീക്ഷണം. 1956 പയസ് പന്ത്രണ്ടാമൻ പാപ്പയാണ് ആദ്യമായി തിരുഹൃദയത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്രം ഹോറിറ്റിസ് അക്വാസ്, ജീവജലം ശേഖരിക്കാം എന്ന ചാക്രിക ലേഖനത്തിൽ വിഷയമാക്കിയത്. ക്രിസ്തുവിന്റെ ഹൃദയം ദൈവികവും മാനുഷികവുമായ സ്നേഹത്താലും സകലവിധ കൃപകളുടെയും നിധികളാൽ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ അവിടുന്ന് തന്റെ പീഡാനുഭവത്തിലൂടെയും മരണത്തിലൂടെയും നമ്മെ വീണ്ടെടുത്തു. അതിനാൽ നിസ്സംശയമായും ആ ശാശ്വത ദാനത്തിന്റെ ഉറവിടമായ ആത്മാവ് അവന്റെ മൗതിക ശരീരത്തിലെ എല്ലാ അംഗങ്ങളിലേക്കും വ്യാപിക്കുന്നു എന്നാണ് പയസ് പന്ത്രണ്ടാമൻ പാപ്പ വിവരിക്കുന്നത്. യേശുവിന്റെ ഹൃദയവുമായി നാം ഐക്യം പ്രാപിച്ചാൽ ആ ഹൃദയത്തിന്റെ രഹസ്യം നമുക്ക് വെളിപ്പെടുത്തി തരുമെന്നും അവിടുത്തെ ഹൃദയം ദൈവസ്നേഹത്തിന്റെ അടിസ്ഥാന അടയാളമായി വർത്തിക്കുകയും അതിന്റെ സമ്പൂർണമായ സ്നേഹത്തിലേക്കും ആന്തരികതയിലേക്കും ക്രൈസ്തവരായ നാം വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്നുമാണ് ദൈവശാസ്ത്രജ്ഞനായ കാൾ റാണർ പറയുന്നത്. ഫ്രാൻസിസ് പാപ്പ വിശുദ്ധിയെക്കുറിച്ച് എഴുതിയ തന്റെ അപ്പസ്തോലിക പ്രബോധനമായ ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ എന്നർത്ഥം വരുന്ന ഗോഡേറ്റ് എക്സുൽറ്റേറ്റിൽ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൻ്റെ ദിശയെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിങ്ങനെയാണ്: ഓരോ വിശുദ്ധനും ദരിദ്രരിലും പീഡകൾ അനുഭവിക്കുന്നവരിലും യേശുവിനെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അവനിൽ ക്രിസ്തുവിൻ്റെ ഹൃദയം വെളിപ്പെടുന്നു. അങ്ങനെ ഒരുവൻ അവൻ്റെ അഗാധമായ ആഗ്രഹങ്ങളും തെരഞ്ഞെടുപ്പുകളും ക്രിസ്തുവിന് അനുരൂപമാക്കുവാൻ ശ്രമിക്കുന്നു. വിശുദ്ധ മാർഗരറ്റ് മേരി ആലക്കോക്കിനോട് യേശു ഒരിക്കൽ പറഞ്ഞു, എൻ്റെ തിരുഹൃദയത്തിൻ്റെ തീജ്വാലകളെ ഇനി തടയാൻ കഴിയുകയില്ല. മനുഷ്യമക്കളെ എൻ്റെ നിധികളാൽ സമ്പന്നമാക്കുന്നതിന് എൻ്റെ ഹൃദയം നിന്നിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തണം. ആ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം തുറക്കപ്പെട്ടിരിക്കുന്നു. പിളർക്കപ്പെട്ട ആ ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹത്തിൻ്റെയും കരുണയുടെയും രക്തകണങ്ങൾ നമുക്ക് ജീവൻ പകരുന്നു. ഒരിക്കലും വറ്റാത്ത സ്നേഹത്തിൻ്റെ സാന്ത്വനത്തിൻ്റെ നീരുറവയാണ് അതിൽ നിന്നൊഴുകുന്നത്. യേശുവിൻ്റെ ഹൃദയത്തെ വലയം ചെയ്യുന്ന മുൾമുടി നമ്മുടെ നിസ്സാരതകൾക്കും ബലഹീനതകൾക്കുമപ്പുറം ബലം പകരുന്ന രക്ഷാവലയം തീർക്കുന്ന അവൻ്റെ സംരക്ഷണ കവചമാണ്. തീജ്വാലകൾക്കിടയിലെ ക്രൂശിത രൂപം നമുക്ക് നേടിത്തന്ന രക്ഷയുടെ അനശ്വരമായ അടയാളമാണ്. ജൂൺ 7-ന് ഫ്രാൻസിസ് പാപ്പ വിശ്വാസ സമൂഹത്തോട് പറഞ്ഞതിങ്ങനെയാണ്: തൻ്റെ ജീവിതത്തിൽ കുഞ്ഞുനാൾ മുതൽ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ആഴമായ സ്നേഹം രൂപപ്പെട്ടത് യേശുവെ, എൻ്റെ ഹൃദയത്തെ നിന്റെ ഹൃദയത്തോട് അനുരൂപമാക്കണേ എന്ന് മുത്തശ്ശി പഠിപ്പിച്ച പ്രാർത്ഥനയിലൂടെ ആയിരുന്നുവെന്നാണ്. യേശുവെ, എൻ്റെ ഹൃദയത്തെ നിന്റെ ഹൃദയത്തോട് അനുരൂപമാക്കണമേ എന്ന കുഞ്ഞു പ്രാർത്ഥന ഓരോ വിശ്വാസിയും പലവട്ടം ഉരുവിടുകയും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ കരുണയും ക്ഷമയും ആർദ്രതയും നമ്മിൽ പ്രശോഭിക്കും. ദൈവശാസ്ത്രമോ ആധുനിക ശാസ്ത്രത്തിൻ്റെ നൈപുണ്യമോ ഒന്നുമില്ലാത്ത നമ്മുടെ പൂർവികർക്കറിയാമായിരുന്നു തിരുഹൃദയത്തിൻ്റെ സ്നേഹശാസ്ത്രം. അത് വരും തലമുറകളിലേക്കും അവർ കൈമാറി. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപത്തിനു മുമ്പിൽ കൈകൂപ്പി പ്രാർത്ഥനാപൂർവം നിന്നാണ് ക്രൈസ്തവ കുടുംബത്തിലെ ഓരോ ശിശുവും വിശ്വാസത്തിലും ദൈവഭക്തിയിലും വളരുവാൻ തുടങ്ങുന്നത്. ഓരോ വർഷവും തിരുഹൃദയ പ്രതിഷ്ഠ നടത്തി നമ്മുടെ കുടുംബങ്ങളെ, സമൂഹങ്ങളെ, വ്യക്തികളെ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കാറുണ്ട്. അതുവഴി തിരുഹൃദയനാഥന്റെ സംരക്ഷണം മറ്റെന്തിനേക്കാളും വലുതായി നാം പ്രഘോഷിക്കുന്നു. നമ്മുടെ തോൽവികളുടെ, ഇടർച്ചകളുടെ, നൊമ്പരങ്ങളുടെ ദിനങ്ങളിൽ സ്നേഹത്തിന്റെ ചൂട് പകരുന്ന സ്രോതസ്സാണ് ക്രിസ്തുവിന്റെ തിരുഹൃദയമെന്നത് മറക്കാതിരിക്കാം. ആ സ്നേഹാഗ്നിജ്വാലയിൽ നാം തിളങ്ങുന്ന ജീവനുള്ള പുതിയ വ്യക്തികളാകണം. ഇതാണ് ജൂൺ മാസവും തിരുഹൃദയ തിരുനാളും നമുക്ക് നൽകുന്ന സന്ദേശം.
തിരുഹൃദയത്തിൻ തണലേകി എന്നെ തളരാതെ താങ്ങുന്ന കരുണാമയ, തിരുഹൃദയത്തിൻ തണലേകി എന്നെ തളരാതെ താങ്ങുന്ന കരുണാമയ, രക്ഷകാ നീ എന്നിൽ വാഴുവാനായി ദിവ്യകാരുണ്യമായി വന്നിടൂ. മോക്ഷമേ ഞാനങ്ങിലലിഞ്ഞിടട്ടെ. തിരുഹൃദയത്തിൻ തണലേകി എന്നെ തളരാതെ താങ്ങുന്ന കരുണാമയ.